Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗും ആണ് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത് നിങ്ങളുടെയും ഇവരുടെയും ബന്ധത്തിൽ എന്തോ വലിയൊരു ചേഞ്ച് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഈ ഒരു ചേഞ്ച് ഒന്നുകിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്നതായിരിക്കും, ഇല്ല എങ്കിൽ ഇവരുടെ ഭാഗത്തുനിന്ന് വരുന്നതായിരിക്കും. അതായത് ഇവർക്ക് തന്നെ തോന്നുകയാണ്, എനിക്കൊരു സ്റ്റാൻഡ് എടുത്തേ പറ്റത്തുള്ളൂ, ഇനി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് എൻ്റെ ഈ ഒരു ബന്ധത്തിന് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുക്കണമെന്ന് ഇവർക്ക് തോന്നുന്നതായിരിക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഇവരുടെ ആ ഒരു ബന്ധത്തിൽ ഒരു ചേഞ്ച് വരണമെന്നാണ്. അപ്പോൾ ഇവർ ആ ഒരു ട്രാൻസ്ഫർമേഷനിൽ കൂടെ കടന്നു പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ചേഞ്ചിൽ കൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ എന്തൊക്കെ ചേഞ്ചസ് ആണോ ഇപ്പോൾ കട നടന്നുകൊണ്ടിരിക്കുന്നത്, ഇവരുടെ ആ ഒരു ലവ് ലൈഫ് ലൈഫിലും ഇവരുടെ ആ ഒരു മാരേജ് ലൈഫിലും ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ചേഞ്ചിൽ കൂടിയാണല്ലോ ഇവർ കടന്നു പോകുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇവരുടെ ലവ് ലൈഫിലും മാരേജ് ലൈഫിലും ചേഞ്ച് വരുമ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതേപോലൊരു ബുദ്ധിമുട്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ കറണ്ട് സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇവർ ഒരു ചേഞ്ചിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ പേഴ്സണൽ ലൈഫിലായാലും ലവ് ലൈഫിലായാലും ഒരു ചേഞ്ച് കൂടെ ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കൂടെ ഒരു പ്ലേഫുള്ളായിട്ടുള്ള ആ ഒരു എനർജിയിൽ ഇരിക്കുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഒരു കുട്ടിയെ പോലെ ഇരിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഒരു കുട്ടിയെ പോലെ നിങ്ങൾ ഇവരെ ബിഹേവ് ചെയ്യണം, ഇവരോട് കെയർ ചെയ്യണം, ഇവരെ ഇവരെ സ്നേഹിക്കണം, ഇവരെ കൂടെ എന്തൊക്കെ ഉണ്ടോ ഇമോഷൻസ് അതെല്ലാം നിങ്ങൾ എക്സ്പ്രസ് ചെയ്യണം ഇവരോട്. അങ്ങനെയൊക്കെ ഒരു കുട്ടിയെ പോലെ നിങ്ങളുടെ കൂടെ ഇരിക്കുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂടെ ഒരു കൊച്ചു കുട്ടിയെ പോലെ ഇരിക്കുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ ഈ ഒരു ലോകത്തിലെ ഒരു ടെൻഷൻസും ഇവർക്ക് ഉണ്ടാവത്തില്ല. നിങ്ങൾ എന്തെങ്കിലും ടെൻഷനുള്ള കാര്യം പറയുന്നെങ്കിൽ പോലും ഇവർ പറയും, എനിക്ക് ഈ ഒരു ടെൻഷൻ കാര്യം വേണ്ട, കേൾക്കാൻ ഇഷ്ടമില്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യം സംസാരിക്കൂ എന്ന് നിങ്ങളോട് ഇവർ പറയുന്നതാണ്. ഇവർ ഇവരുടെ ലൈഫിൽ ഒത്തിരി വിഷമങ്ങൾ അനുഭവിച്ചു. അത് കാരണം ഇനി ഉള്ള സമയമെങ്കിലും നിങ്ങളുടെ കൂടെ സന്തോഷമായിട്ടിരിക്കുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് സമയം പോലും ടെൻഷൻ പിടിച്ച കാര്യങ്ങളൊന്നും പറയാതെ നല്ല കാര്യങ്ങൾ പറയുവാൻ ഇവർ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഇവർക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഇവർ ഒരു വാല്യൂവും ഇവരുടെ ലൈഫിൽ തന്നിട്ടില്ല എന്നാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് വാല്യൂ തരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇവർ വാല്യൂ ചെയ്തിട്ടുണ്ട് നിങ്ങളെ, പക്ഷെ പ്രോപ്പർ വേയിൽ നിങ്ങളോടൊരു റെസ്പോൺസ് ഇവർ കാണിച്ചില്ല. അതായത് ഇവർ ഒരു റെസ്പോൺസിബിളായിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നില്ല നിങ്ങൾക്ക് വേണ്ടി. നിങ്ങൾ ഇവരെ ഒത്തിരി സ്നേഹിച്ചു. എല്ലാ മോശമായ സാഹചര്യങ്ങളിലും നിങ്ങൾ ഇവരുടെ കൂടെ നിന്നു, ഇവരുടെ കൂട്ടായിട്ട്. പക്ഷേ അതേപോലെ ഇവർ നിങ്ങൾക്ക് മോശം വന്ന സമയത്ത് നിങ്ങളുടെ കൂടെ പല സമയത്തും നിന്നില്ല.
നിങ്ങളെപ്പോഴും വിചാരിച്ചത് നിങ്ങളുടെ ലവ് ലൈഫിൽ പഴയതുപോലെ കാര്യങ്ങളെല്ലാം മാറും, പഴയതുപോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കും, പഴയ പോലെ കാര്യങ്ങൾ എല്ലാം നേരെയായിട്ട് വരും എന്നൊക്കെയാണ് നിങ്ങളെപ്പോഴും പ്രതീക്ഷിച്ച് കാത്തിരുന്നത്. നിങ്ങളിൽ നിന്ന് ഒത്തിരി പോസിറ്റിവിറ്റി ഇവർ പഠിച്ചു. കാരണം നിങ്ങൾ ഏത് സിറ്റുവേഷനിലായാലും അതിനെ പോരാടി വിജയിച്ച് വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങളിൽ നിന്നാണ് ഇവർ പഠിച്ചത്. ഏത് മോശം സാഹചര്യമായിക്കൊള്ളട്ടെ, അതിൽ ഞാൻ പോസിറ്റീവായിട്ടിരുന്ന് ഞാൻ വിജയിക്കും എന്നുള്ള ആ ഒരു കാര്യം നിങ്ങളിൽ നിന്നാണ് ഇവർ പഠിച്ചത്. ഇപ്പോൾ ഇവർ ആഗ്രഹിക്കുന്നത് ഇവർ ഇവരുടെ ലൈഫിൽ ഒരു ചേഞ്ച് കൊണ്ടുവരണം, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു വാല്യൂ തരണം എന്നാണ് ഇവർ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വിചാരിക്കുന്നത്. ഇവരുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്ത് സ്ഥാനമാണ് ഉള്ളത്, നിങ്ങളെക്കുറിച്ച് ഇവർ എന്താണ് ചിന്തിക്കുന്നത്, ഇതെല്ലാം ഇവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇവർ ഇപ്പോഴേ നിങ്ങളുമായിട്ടുള്ള ഫ്യൂച്ചർ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. കാരണം ഫ്യൂച്ചറിലുള്ള കാര്യങ്ങൾ ഇപ്പോഴേ ഇവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് നിങ്ങളോടെല്ലാം എക്സ്പ്രസ് ചെയ്യുക, ഫ്യൂച്ചറിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുക, ആ ഒരു എനർജിയിലാണ് ഉള്ളത്. ഇനി നിങ്ങളുടെ പേഴ്സൺ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് വരാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സണും നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നത്. ഇവിടെ ഫോർ നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങൾക്ക് ഫോർ ഡേയ്സിനുള്ളിൽ അല്ലെങ്കിൽ ഫോർ അവേഴ്സിനുള്ളിൽ റെസൊണേറ്റ് ആകുന്നതാണ്. അതായത് നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ ഞാൻ പറഞ്ഞ ഈ ഒരു അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ ഈ ഒരു ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചില ആൾക്കാരുടെ പേഴ്സന്റെ എനർജി നോക്കുകയാണ് എങ്കിൽ ഇപ്പോൾ അവർ ഫൈനാൻഷ്യലി മുന്നത്തേക്കാൾ ബെറ്റർ ആയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് തരുന്നതാണ്. അതായത് ഞാൻ മുന്നത്തെക്കാളും വളരെയധികം സെറ്റിൽഡായി മാറിയിട്ടുണ്ട്, ഇപ്പോൾ ഫൈനാൻഷ്യലി ഞാൻ വളരെയധികം ഗ്രോ ആയിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള മെസ്സേജ് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. മുന്നേ ഇവർ ഫൈനാൻഷ്യലി സ്റ്റേബിൾ അല്ലായിരുന്നു. എന്തെങ്കിലും ഫൈനാൻഷ്യലായിട്ട് ലോൺ എന്തെങ്കിലും ഇവർ എടുത്തിട്ടുണ്ടാകും. അങ്ങനെ എന്തോ പ്രോബ്ലം ഉള്ളത് കാരണം ഇവർക്ക് കടം വീട്ടാനുണ്ടായിരിക്കും, ഇല്ല എങ്കിൽ ജോബില്ലാത്തവരായിരിക്കാം. അങ്ങനെ എന്തോ ഒരു ഫൈനാൻഷ്യലായിട്ട് മോശം കണ്ടീഷനിലായിരുന്നു ഇവർ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ബെറ്ററായി മാറി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും മാറി, ഇവർ എന്തെങ്കിലും ഉത്തരവാദിത്വങ്ങൾ ഉണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ, അതായത് ഇവരുടെ അനിയത്തിയുടെയോ എന്തെങ്കിലും മാരേജ് അല്ലെങ്കിൽ ചേച്ചിയുടെ മാരേജ് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉത്തരവാദിത്വങ്ങൾ ഉണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ അതെല്ലാം മാറി ഇപ്പോൾ ഇവർ നിങ്ങൾക്ക് ഈ ഒരു ലോകത്തിലെ എല്ലാ സന്തോഷവും തരുവാൻ തയ്യാറായിട്ടാണ് ഇരിക്കുന്നത് എന്നാണ് ഇവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, എന്തൊക്കെ ഉത്തരവാദിത്വങ്ങളുണ്ടോ അതെല്ലാം മാറി ഇപ്പോൾ ഇവരുടെ തലയിൽ നിന്ന്. ഇനി നിങ്ങളും ഇവരും മാത്രമുള്ള ജീവിതമാണ് ഇവർ കാണുന്നത്.
ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ ഇരുട്ടാണോ നിറഞ്ഞിരുന്നത് ആ ഒരു ഇരുട്ടെല്ലാം മാറി ഒരു പ്രകാശം വരാൻ പോവുകയാണ് എന്നാണ്. ഒരു ഇരുട്ടുള്ള റൂമിൽ ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുമ്പോൾ അവിടെ മുഴുവനും പ്രകാശഭരിതമാവത്തില്ല. അതേപോലെ നിങ്ങളുടെ ലൈഫിലും എന്തൊക്കെ ഇരുട്ട് ആണോ ഉണ്ടായിരുന്നത്, അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണോ ഉണ്ടായിരുന്നത് അതെല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രകാശം വരുവാൻ പോവുകയാണ് വരാൻ പോകുന്ന സമയം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ലവ് ലൈഫിൽ നിങ്ങൾ തമ്മിൽ എന്തൊക്കെ ഡിസ്റ്റൻസ് ആണോ ഉള്ളത്, എന്തൊക്കെ അകൽച്ചയാണോ ഉള്ളത്, അതെല്ലാം മാറി നിങ്ങൾ തമ്മിൽ ഒന്നാവാൻ പോവുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത് അവരുടെ ആ ഒരു ജീവിതത്തിലെ ഒരു സുഗന്ധം നിറഞ്ഞ പൂവാണ് നിങ്ങളെന്നാണ്. അതായത് അവരുടെ ജീവിതത്തിൽ മുഴുവനും സുഗന്ധം പരത്തുന്നത് നിങ്ങളാണ് എന്നാണ് ഇവർ പറയുന്നത്. അതായത് സഡനായിട്ട് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ചില സർപ്രൈസസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. രാവിലെ ഉറങ്ങി എണീച്ച് നിങ്ങൾ മൊബൈൽ നെറ്റ് ഓണാക്കുമ്പോൾ മൂന്നാല് മെസ്സേജ് നിങ്ങളുടെ പേഴ്സന്റെ, അപ്പോൾ തന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് സർപ്രൈസ് ആവും. ഇതെന്ത് പറ്റി ഇത്ര പെട്ടെന്ന് മാറ്റം, എന്ത് പറ്റി ഇങ്ങനെയൊക്കെ മെസ്സേജ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് തോന്നും അത്ഭുതപ്പെട്ട്. അപ്പോൾ അൺപ്ലാൻഡായിട്ട് നിങ്ങളുടെ പേഴ്സൺ ചില കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ആ ഒരു തുടക്കമാണ് ഇത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങളുടെ ഡിസയർ പൂർണ്ണമാകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് എന്ത് ഡിസയറാണോ ഉണ്ടായിരുന്നത് അത് ഫുൾഫിൽ ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലായിട്ടുള്ള ചില മെസ്സേജ് നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അവരുടെ മദർ റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള മെസ്സേജ് ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.